ആശാൻ ദേ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ആനക്കാരനാണ് നമ്മളെ ഇത് ഈ ഇറങ്ങി വരുന്ന. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ ഒരെണ്ണം എടുത്തു അവരോട് ചോദിച്ചിട്ട്. എന്നിട്ട് ഞാൻ അത് തോളിൽ വെച്ച് അങ്ങനെ.
ഒരു വണ്ടി പട്ട. Side side.
അതേ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗജരാജൻ മാവേലിക്കര ഗണപതിയുടേതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ പരിപാടിക്കെത്തിയ ഗണപതിയെ കാണാനായിട്ട് ഞാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. ആദ്യമൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല ഇവനെന്താണ് ഈ ചെയ്യണതെന്നൊന്നും. പിന്നെയാണ് മനസ്സിലായത് അവൻ്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന ചെറിയ ചെറിയ ഓലമടലും ചെറിയ ചെറിയ ഓലയെല്ലാം എടുത്തിട്ട് അവൻ അവനെ കാണാനെത്തിയ ആളുകളുടെ മുന്നിലേക്ക് ചെറുതായി ചെറുതായി വീശി എറിയുന്നുണ്ട്. അതൊന്നും നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അവനെ വിശക്കുന്നുണ്ട്, അതവൻ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അതുമാത്രമല്ല, ഈ കാണുന്ന ഇത്രയും ഓലകൾ എടുത്ത് അവൻ എറിഞ്ഞതാണ് ദാ ഇതുപോലെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ നിൽക്കണതിൻ്റെ താഴെ അവന് കഴിക്കാനുള്ള ഒരു ആ പട്ട കിടക്കുന്നുണ്ട്.
ഒന്നും വേണ്ട ആശാനെ, ഇതൊന്നും എടുത്തിട്ടാ.
അപ്പോൾ ഇത് അവനെ ആരെങ്കിലും അഴിച്ച് അവനങ്ങ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് അവൻ അവിടെ കിടക്കുന്ന മണ്ണും അതുപോലെയുള്ള ചെറിയ ഓലൻ്റെ ചെറിയ ചെറിയ പീസുകളൊക്കെ എടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആനയെ കാണാനെത്തിയ കുറച്ച് മുതിർന്ന ചേട്ടന്മാർ നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്നു.
ആൾക്കാർ
അപ്പോൾ അവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് അവൻ ഈ തീറ്റ ഇങ്ങോട്ട് തരാൻ വേണ്ടിയിട്ടാണ് അവനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ആനക്കാരില്ലാതെ കൊടുക്കാൻ
അപ്പോൾ നമ്മുടെ ആനക്കാർ തൊട്ട് പുറകിലുണ്ടായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് വേറൊന്നുമല്ല, അവർ ന്യായമായ മറുപടിയാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഈ ഒരു പട്ടയേ ഉള്ളൂ, ഇനി കുറച്ച് നേരം കൂടി കഴിഞ്ഞ് ആനയ്ക്ക് ഒരുപാട് വിശന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് പട്ടയില്ല ആനയ്ക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അല്പനേരം കഴിഞ്ഞിട്ട് ഈ പട്ട കൊടുക്കാമെന്നുള്ള സെറ്റപ്പിലാണ് അവർ മാറ്റി വെച്ചിരിക്കുന്നത്.
വെട്ടാൻ പോയില്ല, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
നല്ലൊരു കാര്യമാണ്. പക്ഷേ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ആനയ്ക്ക് അത്യാവശ്യം പട്ട എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനായിട്ട് എനിക്കെൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം.
വെട്ടാൻ പോയി, വെട്ടാൻ പോയിരിക്കുകയാണ്.
അപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ഗജരാജൻ നിൽക്കുന്നതിൻ്റെ പുറകിലൊക്കെ കുറച്ച് വാഴകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അവരോടടുത്ത് ചോദിച്ചിട്ട് ആനയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കി. പക്ഷേ വേറൊന്നും ആലോചിച്ചില്ല. നമ്മുടെ തൊട്ടടുത്ത് നിന്നിട്ട് ഈ ചേട്ടന്മാർ പറഞ്ഞു, ആരോ ഒരാൾ ആനയ്ക്ക് പട്ട വെട്ടാനാണെന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം പുറത്തേക്ക് ഇറങ്ങി. അറിയാത്ത വഴിയായിരുന്നു, എനിക്ക് പറ്റുന്ന വഴി കൂടെയൊക്കെ ഞാൻ കുറച്ച് ദൂരം നടന്നു. അപ്പോൾ അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ ഓരോ തൊടിയിൽ ആനപ്പനയൊക്കെ നോക്കി നടന്നു. നോക്കിയപ്പോൾ ദാ ഇവിടെയാണ് നമ്മുടെ ആനപ്പനയുടെ കറക്റ്റ് സ്ഥലത്ത് ഞാൻ എത്തി. ആനപ്പനയുടെ മേലെ ഒരാളുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താ പട്ടയൊക്കെ വെട്ടി താഴെ ഇടുന്നുണ്ട്. അപ്പോൾ ആളൊറ്റയ്ക്കാണ് അവിടെ ആ പനയിൽ കയറി പട്ടയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ ഈ ഒരു ചേട്ടൻ വന്നു. അപ്പോഴാണ് കണ്ടത് ഈ പോടിനകത്ത് എന്തോ ഒരു സാധനമുണ്ട്.
ആ വെട്ടിയപ്പോൾ മുഴുവൻ വെട്ടിക്കോ, പോട്ടാണ്ട് കഴിയട്ടെ, കാലിയാവട്ടെ.
അതെന്താണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷേ എന്തോ ഒരു സാധനമുണ്ട്. എന്തിനാ അതിന് ശല്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ അവിടെ നിന്ന് അങ്ങ് മാറ്റി. അപ്പോൾ ആനപ്പനയുടെ താഴെയും സൈഡിലൊക്കെ ആയിട്ട് ചിലപ്പോൾ പാമ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
വരുന്നുണ്ട്, വെളിക്ക് വരും അത്.
അപ്പോൾ ദേ നമ്മുടെ ആശാൻ ദേ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ആനക്കാരനാണ് നമ്മളെ ഇത് ഈ ഇറങ്ങി വരുന്ന ദീപക് ചേട്ടൻ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ദീപക് ചേട്ടനെ കാണുന്നത്. അപ്പോൾ പരിചയപ്പെടുന്നതും ആദ്യമായിട്ടായിരുന്നു. നല്ല വളരെ മനുഷ്യത്വമുള്ള നല്ലൊരു സ്വഭാവമുള്ള ആനയെ നന്നായി സ്നേഹിക്കുന്ന പരിപാലിക്കുന്ന ഒരു ചട്ടക്കാരനാണ് നമ്മുടെ ഈ മൂന്നാമൻ ദീപക് ചേട്ടൻ. അങ്ങനെ നമ്മുടെ മാവേലിക്കര ഗണപതിയുടെ രണ്ടാമനും അവിടെ പതിയെ എത്തിയിട്ടുണ്ടായിരുന്നു. ശേഷം ആനയ്ക്കുള്ള പട്ടകളൊക്കെ വെട്ടിയിട്ടതിന് ശേഷം നമ്മുടെ രണ്ടാമൻ അത് കൃത്യമായിട്ട് എങ്ങനെ മടക്കി ആനയ്ക്ക് എങ്ങനെയാണ് നമുക്കിവിടെ നിന്ന് എളുപ്പം കൊണ്ടുപോകാനെന്നുള്ള രീതിയിൽ അത് മടക്കി മടക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ദീപക്കേട്ടനെ ഇവിടെ ദാ പുളിയുറുമ്പൊക്കെ മേലെ കടിച്ചിട്ട് അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കിടക്കുന്ന പട്ടയുടെ ഏറ്റവും മേലെ കുറച്ച് വലിയ രീതിയിലുള്ള ഉറുമ്പിൻ്റെ കൂടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ദീപക്കേട്ടൻ അവിടെ നിന്ന് വെട്ടിയിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ ഉറുമ്പൊക്കെ പോവും, അപ്പോൾ നമുക്കത് കൊണ്ടുപോകാം. അങ്ങനെ രണ്ടാമൻ കൃത്യമായിട്ട് ആനയുടെ പട്ടയൊക്കെ അലക്ഷ്യമായി പോവാതെ നല്ല രീതിയിൽ മടക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് അവനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വരാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ ഒരെണ്ണം എടുത്തു അവരോട് ചോദിച്ചിട്ട്. എന്നിട്ട് ഞാൻ അത് തോളിൽ വെച്ച് അങ്ങനെ അവൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടി വരാൻ ഒരുപാട് സമയമെടുക്കും. അതുവരെ പിന്നെ ഞാനവിടെ വിശന്ന് നിൽക്കണ്ടേന്ന് വിചാരിച്ച് അവരോട് ചോദിച്ചപ്പോൾ ശരി ഇത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊന്നെടുത്ത് തോളിൽ കയറ്റി ഞാൻ നടന്നു.
അങ്ങനെ ഞാൻ നമ്മുടെ മാവേലിക്കര ഗണപതി ആനയുടെ അടുത്തെത്തി. അവിടെ ഇട്ട് കൊടുത്തു. നമ്മുടെ ദീപക്കേട്ടനും വന്നു. അതിന് ശേഷം ഒരു 1 അവർ കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ടുള്ള വേറെ രണ്ട് ആനകൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ദീപക്കേട്ടൻ അവിടെയുള്ള പനയുള്ള പട്ടയൊക്കെ വെട്ടി എല്ലാം കൂടിയിട്ട് നമ്മുടെ ആ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളെല്ലാം കൂടി സഹായിച്ച് വണ്ടിയിൽ മേലെ കയറ്റി. പിന്നെ അങ്ങനെ വണ്ടി നേരെ നമ്മുടെ ആനക്കൂട്ടന്മാരുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ ഇനി അങ്ങോട്ട്. അപ്പോൾ അത്യാവശ്യം ആനകൾക്കുള്ള പട്ടയെല്ലാം കയറ്റിയിട്ട് നമ്മൾ പോവുകയാണ്.
തിരിച്ചോട്ടാ ഒരു വണ്ടി പട്ട.
ആഹാ, നല്ല ഭംഗി കാണാൻ.
ഏ
അങ്ങനെ മാവേലിക്കര ഗണപതി ആനയുടെ അടുത്തെത്തി. അവൻ മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ അവിടെ ഉണ്ടായിരുന്നത്, ബാക്കി ആരൊക്കെയാണ് ഉള്ളത് എന്ന് ദേ ഇപ്പോൾ കാണാം കേട്ടോ നമുക്ക്. അങ്ങനെ പട്ടയൊക്കെ തിന്നതിന് ശേഷം അവൻ കുറേ റെസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അവൻ നമ്മുടെ ഒന്നാമൻ രണ്ടാമൻ്റെയും കൈപിടിച്ച് അവനെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു കുളി പാസ്സാക്കാനാണ് ആശാൻ്റെ വരവ്.
Side side.
അവിടെ എത്തിയ എല്ലാവരും ഗണപതിയെ കണ്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അവർക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ആനയെ. അപ്പോൾ നമ്മുടെ ദീപക് ഏട്ടൻ ദേ ഇത് കണ്ടില്ലേ, നേരെ ആനപ്പുറത്ത് കയറി മേലെ ഇരുന്ന് അവൻ്റെ മസ്തകവും ചെവിയും എല്ലാം നന്നായിട്ട് ഉരച്ച് കഴുകാനായിട്ട് തുടങ്ങിയിട്ടാ. ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന അതിസൗന്ദര്യ ശ്രീമാനാണ് നമ്മുടെ മാവേലിക്കര ഗണപതി. കാരണം അത്രയും ലക്ഷണങ്ങളൊത്ത നല്ലൊരാന. അപ്പോൾ ഓരോ ഭാഗവും നമ്മുടെ ദീപക്കേട്ടൻ കൃത്യമായിട്ട് തേച്ച് ഉരച്ച് അവനെ കഴുകി വൃത്തിയാക്കുകയാണ്. മാത്രമല്ല നമ്മുടെ രണ്ടാമനും ഒന്നാമനും താഴെയുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തിന് മുൻവശത്തായിട്ട് കുറച്ച് ആനപ്രേമികളോട് നിൽക്കുന്നുണ്ട്. അവരെല്ലാം നമ്മുടെ ഗണപതി ആനയുടെ കുളി ആസ്വദിച്ച് നിൽക്കുകയാണ്.
എവിടെ?
അങ്ങനെ കുറേ നേരം നമ്മുടെ ഗണപതി ആനയെ മൂന്ന് പേരും കൂടി അസലായിട്ട് തേച്ചൊരച്ച് വൃത്തിയാക്കി നല്ല സുന്ദരനാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ്റെ മുന്നിൽ എത്തുന്നവർക്കെല്ലാം അവരുടെ കൊച്ചു ലോകമായിട്ടുള്ള മൊബൈലിൽ പകർത്തി സന്തോഷം കണ്ടെത്തുകയാണ് കേട്ടോ. അങ്ങനെ ദീപക്കേട്ടൻ ആനയുടെ ചെവിയെല്ലാം നല്ല രീതിയിൽ തേച്ചൊരച്ച് വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. അപ്പോഴാണ് രണ്ടാമൻ്റെ നിർദ്ദേശം, കാലങ്ങ് പൊക്കാനേ, കാലൊന്ന് കഴുകട്ടെ എന്ന്. അങ്ങനെ അനുസരണയുള്ള കുട്ടിയായിട്ട് അവൻ പതിയെ കാലൊന്ന് പതുക്കെ പൊക്കി കൊടുത്തു. പക്ഷേ അധിക നേരമൊന്നും എൻ്റെ കാലിങ്ങനെ പൊക്കി നിൽക്കാൻ പറ്റില്ല എന്ന് കരുതിയൊക്കെ അവൻ കാല് ഉരയ്ക്കുന്ന മട്ടിൽ താത്തി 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 കൊണ്ടുവന്നു. പിന്നെ രണ്ടാമൻ്റെ നിർദ്ദേശമായിരുന്നു തുമ്പി കാലിൽ കെട്ടാൻ. പക്ഷേ അവനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, കാലിൽ കെട്ടി നിൽക്കാനൊന്നും ആശാന് മൂടില്ല. അതുകൊണ്ട് ചുമ്മാ ഒന്ന് തുമ്പി അങ്ങ് മാറ്റിക്കൊടുത്ത് ആശാൻ്റെ കൂടെ അനുസരണയുള്ള കുട്ടിയായിട്ട് തന്നെ അവൻ നിന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ സമയത്തിന് ശേഷം അവനെ മൂന്ന് പേരും ചേർന്ന് നല്ല അസലായി കുളിപ്പിച്ച് വൃത്തിയാക്കി നന്നായി വെള്ളം കൊടുത്ത് അവന് തീറ്റയും കൊടുത്ത് പരിപാടിക്കായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ മാവേലിക്കര ഗണപതിയുടെ ആനക്കാഴ്ചകളും ആനവിശേഷങ്ങളുമായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ മാവേലിക്കര ഗണപതിയുടെ ഈ കാഴ്ചകളും വിശേഷങ്ങളുമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതൽ ആനക്കാഴ്ചകളും ആനവിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ഈ കുഞ്ഞ് ആന ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.